ആലപ്പുഴയിൽ ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ പഞ്ചായത്തുകളിൽ കടലാക്രമണം രൂക്ഷം. നിരവധി വീടുകളിൽ വെള്ളം കയറി. കൃഷ്ണമോഹൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ പ്രദേശങ്ങളിലാണ് കടലാക്രമണം അതിരൂക്ഷമായിട്ടുള്ളത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തന്നെ വലിയ രീതിയിൽ കടൽ വീടുകളിലേക്കും മറ്റും ഇരച്ചു കയറുന്ന ഒരു സ്ഥിതിയാണുള്ളത്. പല ഭാഗങ്ങളിലും ശക്തമായ പുലിമുട്ടോട് കൂടിയ കടൽഭിത്തി ഇല്ലാത്തതിൻ്റെ ദുരിതമാണ് ഇത്തവണയും ഈ തീരദേശവാസികൾ അനുഭവിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയും പറഞ്ഞതാണ് കൃത്യമായ രീതിയിൽ പുലിമുട്ടോട് കൂടിയ കടൽഭിത്തി നിർമ്മാണം തുടങ്ങുമെന്ന്. പക്ഷേ ഒരു പ്രദേശത്തും സംരക്ഷണ ഭിത്തി തുടങ്ങാനോ അത് പണിയാനോ കഴിഞ്ഞില്ല. അതിനൊരു ദുരിതമാണ് ഈ മേഖലയിലുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് ഈ ആറാട്ടുപുഴ മേഖലയിലാണ്. ഈ ആറാട്ടുപുഴ മേഖലയിലൊക്കെയും ഈ കോവിഡിൻ്റെ കനത്ത ജാഗ്രതയുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇവിടുന്ന് ആളുകളെ മാറ്റി പാർപ്പിക്കുന്നതിനടക്കം ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കൃത്യമായ രീതിയിലുള്ള ഒരു നടപടിക്ക് ജില്ലാ ഭരണകൂടവും ഇപ്പോഴും ഒരുങ്ങിയിട്ടില്ല. സാധാരണ ഈ കടലാക്രമണം ഉണ്ടാകുമ്പോൾ ആളുകളെ മാറ്റി പാർപ്പിക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഈ ഈ വലിയ രീതിയിലുള്ള കോവിഡ് ജാഗ്രത ഉള്ളതിനാൽ ആളുകളെ മാറ്റാനുള്ള ഒരു ബുദ്ധിമുട്ട് ജില്ലാ ഭരണകൂടത്തിനുണ്ട്. ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ വെള്ളം ഇങ്ങനെ ഇരച്ചു കയറുകയാണ് വീടുകളിലേക്ക്. പല വീടുകളിലേക്കും അതുപോലെ തന്നെ റോഡുകളിലേക്കുമൊക്കെ വെള്ളം കയറി ആളുകൾക്ക് വലിയ രീതിയിലുള്ള ദുസ്സഹമായ അവസ്ഥയാണുള്ളത്. എങ്ങനെയാണ് കഴിഞ്ഞ ദിവസങ്ങളെ കൂടുതലാണോ?
കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ മൂന്ന് ദിവസം, ഇന്നത്തേക്ക് നാലാമത്തെ ദിവസമാണ് ഇത് അതിശക്തമായ കടൽക്ഷോഭം ഉണ്ടായത്. ഇപ്പം പല ചാനലുകാരും ഇവിടെ എത്തിയെങ്കിൽ പോലും ഇതേവരെ പ്രാദേശിക നേതാക്കന്മാരോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരോ ഇതുവരെ ഇവിടെ ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടിട്ടില്ല.
വീടുകളിലെല്ലാം വെള്ളം കയറിയോ?
എല്ലാ വീടുകളിലും വെള്ളം കയറി. ഇവിടെ മാത്രമല്ല, ഈ നീള നീളത്തിന് കാണുന്ന വീടുകൾ, ഈ കിഴക്കോട്ട് കാണുന്ന വീടുകളെല്ലാം വെള്ളം കയറിയേക്കാണ്. ഇതേപോലെ രൂക്ഷമായ ഒരു കടൽക്ഷോഭം ഇത് ആദ്യ സംഭവം ഇങ്ങനെ.
എങ്ങനെയാണ് വീടെല്ലാം കയറിയോ?
ഇവിടുത്തെ എം എൽ എയോ എം പിയോ ഇവിടെ ആരും ഇതേവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവിടെ ഒരൊറ്റ ഒരൊറ്റ രാഷ്ട്രീയ നേതാക്കന്മാർ ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇനിയിപ്പോൾ ഇത് കഴിയുമ്പോഴത്തേക്ക് അവർ കുറച്ച് പേര് ഇവിടെ വരും ഇത് നോക്കാൻ വേണ്ടി. നിങ്ങൾ ഇന്നലെയൊക്കെ പറഞ്ഞ ഇത് കണ്ട ഇത് അവസ്ഥ കണ്ടില്ലേ, എത്രയോ ആൾക്കാരാണ് ഇവിടെ വീഴുന്നത്.
എങ്ങനെയാണ് രൂക്ഷമാണോ?
ഇവിടെ താമസിക്കുന്ന മനുഷ്യരാണ്, മൃഗങ്ങളെ പോലെയാണ് കാണുന്നത്. ഒന്ന് കണ്ട് നോക്കിയേ, എല്ലാ ദിവസവും ശക്തമായി അടിച്ചു കയറുകയാണ് ഇവിടെ. വല്ലാത്ത ഗതികേടാണ്. ഓരോ വീട്ടിലും പട്ടിണി പാവങ്ങളാണ്. ഉച്ചയ്ക്ക് ഒരു ഭക്ഷണം വെച്ചിട്ടില്ല, അറിയോ പല ആൾക്കാരും.
എന്തായാലും ഇത് തന്നെയാണ് തീരദേശവാസികൾ വലിയ ദുരിതത്തിലാണ്. കാരണം വലിയ രീതിയിലുള്ള ഒരു തിര ഉണ്ട്. ഇതുപോലെ ഇത് ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഈ വഴിയിൽ വരുന്ന വാഹനങ്ങളൊക്കെ മറിഞ്ഞു വീഴുന്നൊരു സ്ഥിതിയുണ്ട്. കാരണം അത്രത്തോളം രൂക്ഷമാണ് കടലാക്രമണം. ഇരുചക്ര വാഹനങ്ങളിൽ വരുന്ന ആളുകളൊക്കെയും മറിഞ്ഞു വീഴുകയും ഒപ്പം തന്നെ അവരെ എടുത്തു പൊക്കി മാറ്റേണ്ട സ്ഥിതിയൊക്കെയാണ് തീരദേശത്തുള്ളത്. ഇത്തരത്തിൽ വലിയ രീതിയിൽ കടൽ റോഡിലേക്കും വീടുകളിലേക്കും മറ്റും കയറി വരുന്ന ഒരു വലിയ ദുരിതമായ കാഴ്ചയാണ് ആലപ്പുഴയുടെ തീരമേഖലയിൽ ആകെയുള്ളത്. ആലപ്പുഴയിൽ നിന്ന് സുഭാഷൻ പിള്ളയ്ക്കൊപ്പം കൃഷ്ണമോഹൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.